നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും 1000 പുതുവർഷ ആശംസകൾ. ഞാൻ ഷിബു നാരായണൻ വെമ്പായം. ഈ 1201 ചിങ്ങമാസം 1-ാം തീയതി ആരംഭിക്കുന്നത് 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി രാത്രി 1:52 ചിങ്ങ രവി സംക്രമം. ചിങ്ങരാശിയിൽ സൂര്യ സംക്രമിക്കുന്ന കാലഘട്ടമാണ്. അങ്ങനെ ഒരു വർഷത്തേക്ക് 2026 ആഗസ്റ്റ് മാസം 16-ാം തീയതി വരെയാണ് നമ്മുടെ ഈ ഒരു മലയാള കൊല്ലവർഷം ഉള്ളത്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിന്റെ ഗുണദോഷങ്ങളായ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. കാരണം വ്യാഴം 3-ല്, ശനി 12-ല്, രാഹു 11-ല് ഒക്കെ നിൽക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ വ്യാഴം 3-ൽ നിൽക്കുന്നത് 2026 ജൂൺ മാസം വരെയാണ്. അത് കഴിയുമ്പോൾ വീണ്ടും കർക്കിടകത്തിലേക്ക് വ്യാഴം മാറും. വ്യാഴത്തിന് മാറ്റങ്ങളുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിൽ വന്ന്, കർക്കിടകത്തിൽ നിന്ന് വീണ്ടും മിഥുനത്തിൽ പോകണം, വീണ്ടും മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലൊക്കെ വരുന്ന ഘട്ടം ഞാൻ വ്യക്തമായിട്ട് വ്യാഴമാറ്റത്തിൽ പറയുന്നുണ്ട്. ഈ വർഷം നമുക്ക് 3-ല് വ്യാഴം നിൽക്കുന്ന കാലഘട്ടം പൊതുവേ നമുക്കിത്തിരി ഭാഗ്യക്കുറവ് ഉള്ള ഘട്ടമാണ്. എങ്കിലും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടി ജീവിക്കാൻ പറ്റും. കാരണം വ്യാഴം 3, 6, 8, 12-ലൊക്കെ സഞ്ചരിക്കുന്ന ഘട്ടം ഈശ്വരാനുകൂല്യ കുറവ് വരും. അതുകൊണ്ട് ഭാഗ്യക്കുറവ് വരും. അപ്പൊ കൊള്ള ജോലിയും പൈസയൊക്കെ നമുക്ക് ഉള്ളത് നിലനിർത്താൻ ശ്രമിക്കണം. വ്യാഴം 3 നിൽക്കുമ്പോൾ ഈശ്വരാനുകൂല്യം കുറയുമെന്നാണ്. അപ്പോൾ ഈശ്വരന്റെ അനുഗ്രഹം ഉള്ളവർക്ക് ഒരു പ്രശ്നവും ജീവിതത്തിൽ ഒരിക്കലും വരില്ല. നിങ്ങളൊരു പൂജാരിയെ പോലെ ജീവിക്കുന്ന ആളായിരുന്നാൽ പോലും അമ്പലത്തിൽ പോയിട്ടും പള്ളിയിൽ പോയിട്ടും പ്രാർത്ഥിച്ചിട്ടും നേർച്ച നടത്തിയിട്ടൊന്നും ഒരു ഗതി എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഇനി ഒരു അമ്പലവും വേണ്ട, ഒരു ദൈവങ്ങളും വേണ്ട എന്ന് തോന്നുന്ന അവസ്ഥ ഉണ്ടായി പോണ ഘട്ടമാണ്. അവിടെ നിങ്ങൾ ഈ മേടരാശി ജനിക്കണ ചൊവ്വയാണ് രാശിയുടെ അധിപൻ. ഈ സാഹസികനാണ് ചൊവ്വ. അപ്പൊ എന്തും വിചാരിക്കുന്ന കാര്യത്തിൽ നേടണമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ്. കിട്ടിയ കാര്യങ്ങളും വേണോ വേണ്ടേ, പോണോ പോണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ എന്ന് ആലോചിച്ച് ചിന്തിച്ച് ടെൻഷൻ എടുക്കുന്ന ആൾക്കാരാണ്. ഒന്നിലും ഉറച്ചു നിൽക്കാനുള്ള ഒരു മനസ്സ് ഇവർക്ക് പെട്ടെന്നുണ്ടാവില്ല. അതുകൊണ്ട് ഉള്ള ജോലി പണമൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. കാരണം 3-ല് വേഴം നിൽക്കുമ്പോൾ നമുക്ക് ഭാഗ്യങ്ങൾ കുറഞ്ഞിരിക്കും. നല്ല ജോലി കിട്ടിയാലും അത് സാലറി കിട്ടണില്ല, അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടണില്ല. നല്ലൊരു ബിസിനസ് കിട്ടിയാലും അത് വലിയ പ്രോഫിറ്റ് കിട്ടണില്ല, കമ്മീഷൻ കിട്ടിയില്ല, ഇങ്ങനെ തോന്നും. പഠിക്കാൻ പോയാൽ എല്ലാത്തിനും ജയിക്കും, പക്ഷെ നല്ല മാർക്ക് കിട്ടിയില്ല, റാങ്ക് കിട്ടിയില്ല, A+ കിട്ടിയില്ല, സെലക്ഷൻ കിട്ടിയില്ല, റാങ്ക് കിടന്നിട്ടും ജോലി കിട്ടിയില്ല, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകും. അത് നിങ്ങൾ എന്ത് ചെയ്യണം? ഈശ്വരാനുകൂല്യം വരുത്തണം. നമ്മളൊരു ആശുപത്രി പോയാലും ഡോക്ടർമാർ പറയും, ഞങ്ങൾ ചെയ്യാനെല്ലാം ചെയ്തിട്ടുണ്ട്, ബാക്കി ഇനി ഈശ്വരൻ്റെ കയ്യിലെന്നേ പറയും. അപ്പൊ ഈശ്വരന്റെ അനുഗ്രഹം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ കുരുക്കിൽ നിന്നും ദോഷത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് ഭഗവാനെ ഒന്ന് ഭജിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പരിഹാരം. കാരണം ഈശ്വരന്റെ അനുഗ്രഹമുള്ളവർക്ക് വലിയ വലിയ നേട്ടങ്ങൾ കിട്ടും. വേഴൻ 3-ലാണ് നമുക്ക് സഞ്ചരിക്കുന്നത് ഈ വർഷത്തിന്റെ മുക്കാൽ ഭാഗവും. അപ്പൊ 3 വേഴം നിന്നാരി ഭവനെ സഹജേവ ബൃഹദാം പത്യോ സ്ഥിതി കലഹാന്നാണ്. 3ലോ 6ലോ വേഴഗ്രഹം ശുക്രഗ്രഹം നോക്കുമ്പോ സ്ഥിതി കലഹ, കലഹം. അപ്പൊ കലഹം എന്ന് വെച്ചാൽ എന്താണ്? കല ഹനയതി ഇതി കലഹ. കലയെ ഹനിക്കുന്ന സാധനമാണ് കലഹം. കലഹമുള്ള വീട്, നാട്, രാഷ്ട്രീയ, അമ്പലം എങ്ങും ഇതുവരെയ്ക്കും നന്നായിട്ടില്ല. നിങ്ങളൊരു ഓഫീസിൽ തന്നെ ജോലി ചെയ്യണമെങ്കിൽ നമുക്കവിടെ കലഹം ഉണ്ടെങ്കിൽ നമുക്കവിടെ സ്വസ്ഥത കിട്ടൂല. ഉദ്യോഗസ്ഥന്മാർ നമ്മളെ ജോലി തെറിപ്പിക്കാൻ ശ്രമിക്കും, നമ്മളും അവിടെ ഉള്ളവരുടെ വിരോധം കാണിച്ച് വാശി തീർക്കാൻ ശ്രമിക്കും. അടി അക്രമം കൊണ്ട് ജീവിതം തൊലയാതിരിക്കാൻ വളരെയധികം സൂക്ഷിക്കണം. നമ്മളെ ശുദ്ധന്മാരാണെങ്കിലും ദുഷ്ടന്മാരായിട്ട് മാറി. ആരുടേക്കാണ് ഈ കലഹം കാണിക്കുന്നത്? ജ്യോതിഷത്തിൽ മൂന്നാം ഇടമെന്ന് പറയുന്നത് സഹോദര സ്ഥാനമാണ്. അപ്പൊ ഇളയത് മൂത്തത് സഹോദരങ്ങളുമായിട്ട് ചെറിയ കലഹങ്ങൾ കുടുംബത്തിലുണ്ടാകാനുള്ള യോഗമുണ്ട്. സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കുന്നവരോടും നമുക്ക് വിരോധം കാണിക്കാൻ മടിയില്ലാതെ പ്രവർത്തിക്കുക. സന്താന കാരകനാണ് വേറെ. അതുകൊണ്ട് സന്താനങ്ങളോടും വിളിച്ചു നിർത്തി ഉപദേശിക്കും. പിള്ളേർ പറയും, അച്ഛൻ്റെ കാര്യം നോക്ക്, അമ്മച്ചി അമ്മച്ചിയുടെ കാര്യം നോക്ക്, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് ശരിയാക്കി തരണം എന്ന് പറഞ്ഞ് അവർക്ക് വിദേശത്ത് പോകണം, പഠിക്കണം, അവർക്ക് കൂടുതൽ പൈസ വേണം, രക്ഷപ്പെടാനുള്ള സാഹചര്യം വേണം. നിങ്ങൾ കയ്യിരുന്ന സമ്പാദ്യം അത്രയും മക്കൾക്ക് കൊടുക്കും. നമ്മൾക്കുണ്ടാക്കുന്നത് ആർക്കും മക്കൾക്ക് വേണ്ടിയാണല്ലോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. തന്നെ മക്കൾക്ക് വേണ്ടി തന്നെയാണ് എല്ലാ അച്ഛനമ്മമാരും കിടന്ന് ഈ കഷ്ടപ്പാട്. പക്ഷേ നമ്മൾ എത്ര മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടാലും അവരും കൂടെ കഷ്ടപ്പെട്ടാൽ മാത്രമേ വിജയം കിട്ടൂ. കാരണം അവരുടെ വിശപ്പിന് നമ്മൾ ആഹാരം കഴിച്ചിട്ട് കാര്യമില്ല. അവരാഹാരം അവരെ വിശപ്പ് തീർക്കുക എന്നത് അവരുടെ ജോലിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ധാരാളം പണം ചെലവാക്കണേ തെറ്റില്ല. മക്കൾക്ക് വേണ്ടി എന്ത് വേണോ ചെലവാക്കാം. കാരണം അത് ഒരു സ്ഥലത്ത് പോയി ഒരു അഡ്മിഷൻ കിട്ടി അത് കളഞ്ഞിട്ട് വരും, ജോലി കിട്ടി അത് കളഞ്ഞിട്ട് വരും.
ഒരു കല്യാണം നടന്ന് അത് കളഞ്ഞിട്ട് ഓടി. ഇങ്ങനെയൊക്കെ എല്ലാം നശിപ്പിച്ചുകൊണ്ട് ആര് പറയണതും കേൾക്കാനും അനുസരിക്കാനും മനസ്സില്ലാതെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാനോ വിഷമിച്ചുകൊണ്ട് സഹിക്കാനോ ചിലപ്പോൾ പറ്റാതെ പോകുമ്പോൾ പിള്ളേരുടെ വഴക്കുണ്ടാകും. അപ്പോൾ പിള്ളേർ ഒന്നീ കലപിച്ചു പോവുകയോ അല്ലെങ്കിൽ മരിച്ചുകളയൊക്കെ ചെയ്യും. അപ്പം അവരുടെ ഇഷ്ടം കുറേയൊക്കെ നമ്മൾ നോക്കണം. നമ്മളെ ഇല്ലാതെ വരുമ്പോഴത്തേക്ക് നമ്മളില്ലാന്ന് പറയാൻ മടിച്ച് വീണ്ടും ലോണുകളും ബാധ്യതകളൊക്കെ എടുക്കും. കിടക്കാടം വരെ വിറ്റ് മക്കളെ നന്നാക്കി നിങ്ങളും കൂടെ പടുകുഴിയിൽ പോകരുത് എന്നൊരു സൂചനയുണ്ട്. അതെന്തെന്ന് വെച്ചാൽ നമ്മളെല്ലാവർക്കും ആഗ്രഹമുള്ളവരാണ്. ആഗ്രഹമില്ലാത്ത ആരും ഈ ഭൂലോകത്തില്ല. പക്ഷെ നമ്മൾ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന സാഹചര്യത്തിന് പറ്റുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് കൂടാതെ നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റാത്ത ബാധ്യതകൾ മണ്ടേ വെക്കുമ്പോഴാണ് കുടുംബം മൊത്തത്തിൽ തകർന്നു പോകുന്നത്. അങ്ങനെ സാമ്പത്തിക കുരുക്കുകൾ വരാതിരിക്കാൻ വളരെ സൂക്ഷിക്കണം. കാരണം ധനകാരകനാണ്. ധനസംബന്ധമായിട്ട് കലഹവും വിരോധവും ഒക്കെ ഉള്ള സമയമാണ്, കേസ് വഴക്കുള്ള സമയമാണ്. അപ്പൊ ഈ മാരകസ്ഥാനമാണ് ഈ 8 എന്ന് പറയുന്നതും 8-ന്റെ 8 എന്ന് പറയുന്ന 3. അപ്പൊ അതുകൊണ്ട് നമുക്ക് വളരെയധികം ദോഷമുള്ള സ്ഥാനത്താണ് വേഴം സഞ്ചരിക്കുന്നത്. അത് കഴിയുമ്പോൾ ഈ വർഷ അവസാനം 2026 ജൂൺ മാസം കഴിഞ്ഞു ജൂൺ ജൂലൈ ആഗസ്റ്റ് വരെ ഉള്ളൂ നമുക്ക് ഈ വർഷാവസാനം. ആ സമയത്ത് വേഴം 4-ലോട്ട് വരും. അപ്പൊ ആദ്യഘട്ടം ഇത്തിരി മോശമാണെങ്കിലും വേഴഗ്രഹം നമുക്ക് 4-ല് ഉച്ചത്തിൽ വരുമ്പോൾ ഗുരു ശുക്ര കേന്ദ്ര കൈവ സുഖിതാകസ്തത്ര ആതുരോ വാര്യ, എത്ര രോഗിയായിട്ട് കിടക്കുന്ന ആളും സുഖിയായിട്ട് ഭവിക്കും. വേഴൻ ഉച്ചത്തിൽ നിൽക്കണം. അപ്പൊ സന്താനത്തിനും സമ്പത്തിനും ഭാഗ്യത്തിനും ഐശ്വര്യം കിട്ടും. വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനും യോഗം കിട്ടും. ഒരു പൈസയും ചെലവാക്കാതെ തന്നെ നമുക്ക് മത്സരങ്ങളെ കൊണ്ടും ആ വിദ്യ കൊണ്ടും കഴിവ് കൊണ്ടും ജോലി അധികാര അവസരം ഒക്കെ കിട്ടും. ഹീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് മാറും. കാരണം വേഴത്തിന്റെ ഉച്ചരാശിയാണ് ഈ കർക്കിടകം. ചുവന്ന വെച്ചൊരു ഗ്രഹത്തിന് 100% ഫുൾ പവറുള്ള രാശിയാണ് ഈ പറയുന്ന 4. അപ്പൊ അടുത്ത കൊല്ലം നമുക്ക് ഈ പറയുന്ന വേഴമാറ്റത്തിന്റെ ഫലവും ഈ വർഷം വേഴൻ കർക്കിടക രാശി പ്രവേശിച്ചതിന്റെ ഫലവും കൊണ്ട് നമുക്കൊരുപാട് ഗുണാനുഭവങ്ങളുണ്ട്. പക്ഷെ ഈ ആദ്യം തുടക്കം ഇത്തിരി മോശമാണ്. അപ്പൊ 3-ല് വേഴം നിന്നാ സൗമ്യ ഭ്രാതൃഗതേ സഹോദര സഹായ ആരോഗ്യ ലാഭാധികം സദ്ബുദ്ധേരുദയസ്യ ധൈര്യരുതി ഇത്യേതൽ ഫലപ്രച്ചതാണ്. സഹോദരങ്ങളെ കൊണ്ടും സഹചാരികളെ കൊണ്ടും ഗുണം കിട്ടുമെന്നാണ്. അപ്പൊ സഹോദരങ്ങളുടെ വിരോധം കാണിക്കണമെങ്കിലും അവര് നമ്മളെ സഹായിക്കാൻ മനസ്സ് കാണിക്കുന്ന സമയമാണ്. അവരുടെ സ്നേഹത്തിൽ പോയാൽ എല്ലാ കാര്യങ്ങളും അവർ ശരിയാക്കി തരും.
ആരോഗ്യ ലാഭാദി അസുഖങ്ങൾ മാറും. ലാഭാദി അധികമായ ലാഭങ്ങളും സദ്ബുദ്ധി, നല്ല കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധി ഭഗവാൻ നമുക്ക് തരും. ഈശ്വരാനുകൂല്യം 7 4 വരുമ്പോൾ തെളിയും. അങ്ങനെ നമുക്ക് നല്ല കഴിവുകളോടുകൂടി ജീവിക്കാം. 7-2 ശനി ഒരു ഗുരു കൊണ്ടു ഈ വർഷം 7-2 ശനി മാറുന്നില്ല. അപ്പൊ ഈ ശനി 12 നിൽക്കുമ്പോൾ നമുക്ക് 12 എന്ന് പറയുന്നത് യോഗേ വൈകല്യം അങ്കേ വ്യയഭവനഗതക കോപി പാപഗ്രഹത്തെ യോഗേ വൈകല്യം അങ്കേ അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടായിപ്പോകും. അതുകൊണ്ട് വീഴ്ച, ഒടിവ്, അപകടമൊക്കെ ഉള്ള സാഹചര്യമുള്ള സമയമായതുകൊണ്ട് വാഹനങ്ങൾ ഓട്ടിക്കുന്നത്, പിന്നെ ഈ മെഷീനറിയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ഇലക്ട്രിസിറ്റി ബോർഡിൽ കറണ്ട് തീ ഇതൊക്കെ ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ അതൊക്കെ ഒന്ന് സൂക്ഷിക്കണം. നല്ല രീതി സുരക്ഷിതമായ കാര്യങ്ങളോടുകൂടി മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യാം. വീഴ്ച, ഒടിവ്, അപകടം ഒക്കെയാണ്. അപ്പോൾ ഈ 15 രിപ്പേതാണ്. അപ്പൊ 12 എന്നാ വീണ് കൈകാലൊക്കെ ഒടിയാനും കൂടി യോഗമുണ്ടെന്ന്. യോഗ വൈകല്യം അംഗവൈകല്യങ്ങൾ ഉണ്ടാകാനും കാലും കൈയൊക്കെ ഒന്ന് പഴുത്ത മുറിക്കണമെന്നൊക്കെ ആശുപത്രിക്കാർ എളുപ്പത്തിന് പറയും. അതൊക്കെ നിങ്ങൾ മരുന്ന് കഴിച്ചാൽ മാറുന്ന തരത്തിൽ മാറിക്കിട്ടും. അങ്ങനെ ഒരുപാട് അനുഭവം നമുക്കുൾപ്പെടെ ഉണ്ട്, മാറിക്കിട്ടും. പിന്നെ രാഹു 11 നിൽക്കുന്നത് കൊണ്ട് നേട്ടങ്ങൾ നമുക്ക് കിട്ടും. രാഹു 11 നിൽക്കുമ്പോൾ ആരോഗ്യവും ധനലാഭങ്ങളും ശത്രുജയങ്ങളും രോഗശാന്തിയും കാര്യവിജയങ്ങളും ഒക്കെ കിട്ടും. അപ്പൊ മൂന്നില് നമുക്ക് രണ്ട് ഭാഗം ദോഷവും ഒരു ഭാഗമാണ് ഗുണമുള്ളത്. ഈ രാഹുവിൻ്റെയും വേഴത്തിൻ്റെയും ഒക്കെ സ്ഥിതി അനുസരിച്ച് നോക്കും. പിന്നെ നമ്മളെ കഴിവും ബുദ്ധിയൊക്കെ കൊണ്ടും ഭക്തിയും സിദ്ധിയൊക്കെ കൊണ്ടും വലിയ ഗ്രഹപ്പിഴകൾ മാറി കിട്ടും. ജാതകത്തിൽ നല്ല സമയമാണെങ്കിലും വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. ജാതകമാണ് യഥാർത്ഥ അടിസ്ഥാനം. നമ്മുടെ കാര്യങ്ങളെല്ലാം ഗുണദോഷങ്ങളെല്ലാം മനസ്സിലാക്കുന്നത് ഈ ജാതകത്തിൽ ഉള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി ഒക്കെയാണ്. അപ്പൊ ഈ ചില ജാതകക്കാർക്ക് എന്തൊക്കെ നല്ലത് കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞാലും അത് ചിലപ്പോൾ അവർക്ക് കിട്ടണില്ല എന്ന് പറയുന്ന രീതി, ജ്യോതിഷം തെറ്റാണോ, ജ്യോതിഷർ പറയുന്നത് തെറ്റാണോ എന്നുള്ള ആശങ്ക. ഇപ്പൊ ചിലവർ ഭാഗ്യത്തോടു കൂടി ജനിക്കണവർക്ക് എന്നും എന്നും ഉയർച്ചയും വളർച്ചയും ഭാഗ്യ അഭിവൃദ്ധിയും കിട്ടും. ജനിക്കുമ്പോഴേ ഭാഗ്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്കൊരു ഗുണവും ജീവിതത്തിൽ കിട്ടാതെ പോകും. അതൊരു വിധിയാണ് എന്ന് കരുതി നിങ്ങൾ വിഷമിക്കരുത്. വിധിയെയും മതി കൊണ്ട് വെല്ലല്ല. മതി എന്ന് വെച്ചാൽ ബുദ്ധി കൊണ്ട് നമുക്ക് കാര്യങ്ങൾ വിജയിക്കാൻ പറ്റും. മതി എന്ന് പറയുന്ന ബുദ്ധിയാണ്. നമുക്ക് എങ്ങനെ പോയാൽ എവിടെ ചെന്നാൽ എളുപ്പത്തിന് കാര്യം സാധിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഭക്തിയോടുകൂടി, സ്നേഹത്തോടുകൂടി, ബഹുമാനത്തോടുകൂടി ജീവിക്കാൻ ശ്രമിക്കണമെങ്കിൽ നമുക്ക് എല്ലാവിധ അനുകൂലമായ നേട്ടങ്ങളും കാര്യങ്ങളും കിട്ടും. നിങ്ങൾ സർക്കാർ ഓഫീസിൽ തന്നെ ചെന്നാലും നമ്മളെ കാണുമ്പോഴേ നമ്മുടെ സ്വഭാവം പെരുമാറ്റം നല്ലതാണെങ്കിൽ അവർ ചിലപ്പോൾ നമ്മളെ സഹായിക്കും. നമ്മളെ ചെന്നുടനെ വല്ല ആകുമെന്ന് പറയണമെങ്കിൽ അവർ നമ്മളെ ഉപദ്രവിക്കും. ഇതാണ് സാധാരണ ഓഫീസർമാരുടെ പരിപാടി. അല്ലാതെ ഒരു ആളിനെ അവരുടെ ജോലി കൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടാക്കുന്ന തരത്തിൽ അവർ രക്ഷപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥന്മാർ കുറവാണ്. കൂടുതലും നമ്മളെ ഒഴിവാക്കി അവർക്കൊരു ജോലി എടുക്കാതെ കാര്യങ്ങൾ നടത്താൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കാനായിരിക്കും ഏതൊരു ഉദ്യോഗസ്ഥനും ശ്രമിക്കുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ചില വീഴ്ചകളൊക്കെ വരുത്തിയാൽ ജോലി തെറിച്ചു പോകാനും കൂടി സാധ്യത ഉള്ളതാണ്. പുലിയാണ് പൂച്ചയാണ് നമ്മളെ മുമ്പ് നിൽക്കണേന്ന് നമുക്കറിയാൻ പറ്റില്ല. പുലിയാണെങ്കിൽ അവൻ നമ്മളെ കടിച്ച് കീറി നശിപ്പിച്ചിട്ട് പോകും. പൂച്ചയാണെങ്കിൽ വലിയ ഉപദ്രവം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ എന്തുകൊണ്ടും സൂക്ഷിക്കേണ്ടതായിട്ടുമുണ്ട്. അതുകൊണ്ട് പരിഹാരങ്ങൾ ചെയ്യണം. ഭാഗ്യസൂക്തജപം, ഐക്യമാത്ര സൂക്തജപം, നവഗ്രഹ പൂജ, ശാസ്താവിന് ആ പരിഹാരങ്ങൾ, ഏത് മതത്തിലാണെങ്കിലും മതപരമായിട്ടുള്ള പ്രാർത്ഥനകളും നേർച്ചകളും പൂജകളും ചെയ്യണം. വാഹനങ്ങൾ ഓട്ടിക്കണം, സൂക്ഷിക്കണം. അപകടം പതിയിരിക്കുന്ന പണികൾ ചെയ്യണം, സൂക്ഷിക്കണം. എന്തുകൊണ്ടും ഈ വർഷത്തിൻ്റെ ആ മുക്കാൽ ഭാഗം ഏകദേശം ഡിസംബർ വരെ നമുക്കിത്തിരി മോശം. അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അനുകൂലമായ നേട്ടങ്ങളും പുരോഗതികളൊക്കെ കിട്ടും. അത് നമുക്ക് ദോഷം മാറാൻ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും ദൈവികം കൊണ്ടും ഒക്കെ നമുക്ക് വലിയ വിനകൾ മാറും. ജാതകം പരിശോധിക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. യൂട്യൂബിൽ ചിലവർ സെൻഡ് ചെയ്യാറുണ്ട്. പക്ഷെ അത് നമുക്ക് മെസ്സേജ് അയക്കാനുള്ള സാഹചര്യങ്ങൾ അത് കുറവായതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. കാള് ചെയ്യരുത്. കാരണം എപ്പോഴും എനിക്ക് നൂറുകണക്കിന് കാളുകൾ വരും. പക്ഷെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഒരു ചോദ്യവും, ജോലി കിട്ടും, വിവാഹം നടക്കും, അഡ്മിഷൻ കിട്ടും, വിദേശത്ത് പോകാൻ പറ്റും, ഒരു ചോദ്യം. പക്ഷെ ഇത് കണ്ടുപിടിച്ച് പറയണമെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് നോക്കി അത് നിങ്ങൾക്ക് ഇതിനൊക്കെ ചാൻസ് ഉണ്ടോ എന്ന് പറയണമെങ്കിൽ എനിക്കല്ല ഏതൊരു ജ്യോതിഷനും അതിൻ്റേതായ ഗണിതങ്ങളും കാര്യങ്ങളും നോക്കിയാലേ പറയാം. അപ്പം നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിൽ നമുക്ക് വളരെയധികം ആത്മസംതൃപ്തി ഉണ്ട്. എങ്കിലും ഇങ്ങനെ നമ്മൾ വിളിച്ച് ചോദിക്കുന്നതിനേക്കാൾ മെസ്സേജ് ഇട്ട സമയം കിട്ടുമ്പോൾ നമുക്ക് നോക്കി നിങ്ങൾക്ക് റിപ്ലൈ തരാം. എല്ലാവർക്കും നല്ലത് വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ അമാവാസി പൂജ ഉണ്ട്, കാലഭൈരവ പൂജയുണ്ട്. അമാവാസി നടത്തുന്ന പൂജകളിൽ പങ്കെടുത്ത് ഒരുപാട് നേർച്ചയൊക്കെ നടത്തിയ നിങ്ങളുടെ ഏഴരണ്ട ശനിയുടെയും മൂന്നര വേഴത്തിന്റെയൊക്കെ ഗ്രഹപ്പഴകൾ മാറി ഏറ്റവും നല്ല ഗുണങ്ങൾ ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.